മാത്യു ഈ ബ്രൊമാൻസ് തിയേറ്ററിൽ ഭയങ്കര ഒരു പടമാണ് മാത്യുവിന്റെ ക്യാരക്ടർ അടക്കം ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടാണ് പക്ഷെ ഓ ടിക്ക് വരുമ്പോ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട് മാത്യു കണ്ടിട്ടുണ്ടായിരിക്കും ഓ ടി ഓഡിയൻസിന് സ്വീകരിക്കുന്ന രീതി വ്യത്യാസമായിട്ട് തോന്നുന്നുണ്ടോ അത് തിയേറ്ററിൽ വന്നപ്പോൾ അത് ഈ പറഞ്ഞ പോലെ തെറ്റിപ്പോയത് എന്നാണ് എനിക്ക് ആൾക്കാർ പറയുന്നത് മനസ്സിലായിട്ട് തന്നെയാണ് പിന്നെ ആ ക്യാരക്ടർ ചില സ്ഥലത്തൊക്കെ അവന്റെ സിറ്റുവേഷൻ സിറ്റുവേഷൻ എന്ന് ഒരു മെഡിക്കൽ സിറ്റുവേഷൻ ഉണ്ടാകും പറയുന്നുണ്ട് അത് ആൾക്കാർക്ക് ഒരു മെജോറി ആൾക്കാർക്ക് അത് വർക്ക് ആയിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളത് അത് ഓഡിയൻസും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം മാറിയതിന്റെ പ്രശ്നമല്ല അത് നമ്മള് ചെയ്തതിന്റെ പ്രശ്നമാണ് അപ്പോ അത് കുറച്ചും കൂടെ ചിലപ്പോ വൃത്തിക്ക് എല്ലാവർക്കും കൂടെ കൺവിൻസിങ് ആവുന്ന രീതിയിൽ ചെയ്യണമായിരുന്നു അപ്പൊ അത് നമ്മൾ ആ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് എടുത്തൊരു ജഡ്ജ്മെന്റ് പ്രശ്നമാണ് അത്രയുള്ളു ായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പൊ ഇങ്ങനെ ഈ രീതിയിലുള്ള സ്വീകരണം വരുമ്പോ ഒ ടി ടിക്ക് വന്നതിന്റെ രീതിയിലുള്ള സ്വീകരണം വരുമ്പോ ഒരു ഫീൽ ആയിട്ട് തോന്നുന്നുണ്ട്